Nair Saab, ഈ ഇറാനാണല്ലോ ഇവരെയൊക്കെ കുത്തിത്തിരിപ്പ് ഇറാൻ്റെ ഭാഗത്തു നിന്നാണല്ലോ ഈ ഹിസ്ബുള്ളയെയും അതുപോലെ ഹമാസിനെയും ഹൂതി വിമതരെയൊക്കെ ഇറക്കി വിട്ടിരിക്കുന്നത് IRAN ആണല്ലോ. ഇറാൻ്റെ ഒരു നിലപാടിനി എന്തായിരിക്കും?
മിസ്റ്റർ നപ്യാർ, അപ്പോൾ ആ ക്വസ്റ്റ്യനിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് നമ്മളിപ്പോൾ രക്ഷാകരമായ ഇതാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ അധികം വികാരപരമായിട്ടധികം ഇടപെടേണ്ട കാര്യമില്ല. അത് വരാം. അപ്പോൾ ചില ഇതിൽ പ്രധാന കാര്യം ഒന്ന്, ഈ പാലസ്റ്റീൻ രാജ്യങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ മുസ്ലിം പാലസ്റ്റീൻകാർ പറയുന്നത് അവരുടേതാണെന്നാണ്. ജൂതന്മാർ പറയുന്നത് ഞങ്ങൾക്ക് ബൈബിളിൻ്റെ കാലം മുമ്പുള്ള അന്നുപോലെ തന്നെ ഞങ്ങളുടെ പൂർവികർ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു 4500 മുമ്പ് മുതൽ ആണെന്ന് തോന്നുന്നു എബ്രഹാം അദ്ദേഹത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ജേക്കബിൻ്റെ 12 പുത്രന്മാരിൽ നിന്നാണ് 12 അവിടുത്തെ ട്രൈബ്സ് ഉണ്ടാവുന്നത്. അപ്പം അത് കഴിഞ്ഞ് അവർക്ക് പോകേണ്ടി വന്നു. പിന്നെ ഈ ഓട്ടോമൻ എംപയർ അവിടെ നടന്ന അധിനിവേശങ്ങളും അവിടെ നിന്നുള്ള കുടിയിറക്കങ്ങളൊക്കെ നോക്കിയാൽ ഒരു കണ്ടമാനം ഡോക്ടറേറ്റിനുള്ള വിഷയങ്ങളുണ്ട് അതിൽ. 1300 മുതൽ ഏതാണ്ട് ഒരു 600 വർഷം, ഒരു ഫസ്റ്റ് വേൾഡ് വാർ അവസാനിക്കുന്നത് വരെ ഓട്ടോമൻ എംപയറിൻ്റെ കീഴിലായിരുന്നു ഈ സ്ഥാനങ്ങൾ മുഴുവനും. അപ്പോൾ ഈ ജ്യൂസിൻ്റെ പ്രശ്നങ്ങളിലായതുകൊണ്ട് 1898-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, അവർക്കൊരു യൂറോപ്പിന് പുറത്ത് ഒരു സ്വന്തമായൊരു രാജ്യമുണ്ടാകണം എന്നൊരു തീരുമാനം അവരുടെ നേതാക്കളെടുത്തു. അങ്ങനെയാണ് അവിടെ 10-70,000, ഒരു കാലത്ത് 70,000-ത്തോളം ജൂതന്മാരായി ഈ ഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ 1898 മുതലാണ് അവർ പിന്നെ ഇവിടെ വന്ന് അവർക്ക് ബാക്കി ലോകങ്ങളിൽ നിന്നുള്ള ഒരു അവഗണനയും അവർ ഒരു ഓർക്കസ്ട്രേഷനും ഒക്കെ വന്നതുകൊണ്ട് അവർക്ക് അവരുടെ ഒരു രാജ്യമുണ്ടാക്കുന്നതിനാണ് അവർ നോക്കിയത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ അറബ്സ് പലസ്തീൻ പറയുന്ന പോലെ തന്നെ ഇവർക്കും പറയുവാണെങ്കിൽ ഒരു റിസർച്ച് നടത്തി അവർക്ക് അവിടെ ഒരു അധികാരമുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് വേറൊരു രാഷ്ട്രമില്ലായിരുന്നു. അവർ വേറൊരു രാജ്യം ആഫ്രിക്കയിലാണെന്ന് തോന്നുന്നു. അവർ അന്ന് ആലോചിച്ചതാണ്. പക്ഷേ they decided on this area. അപ്പോൾ അവിടെ കാര്യമായിട്ട് ഇപ്പോൾ പിന്നെ ഈ ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞിട്ട് ഈ ഇസ്രായേലിൻ്റെ ആ ഏരിയ ബ്രിട്ടൻ്റെ കയ്യിലാണ് കൊടുത്തത്. അവർ മാൻഡേറ്റ് എന്നാണ് പറയുന്നത്, കോളനി എന്ന് അവർ എനിക്ക് തോന്നുന്ന ടെർമിനോളജി മാറ്റിയതാണ് അപ്പോൾ. പിന്നെ ഈ സിറിയ ആൻഡ് ലെബനൺ ഏരിയ പോയത് ഫ്രഞ്ചുകാരുടെ കയ്യിലാണ്. അപ്പോൾ ഈ 2043-ലാണെന്ന് തോന്നുന്നു ഇവർ പിന്നെ മാൻഡേറ്റിൻ്റെ പ്രധാനമായിട്ട് പറഞ്ഞിരുന്നത് ഇവർ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അവരെ തന്നെ ഭരിക്കാനുള്ള ഒരു ക്രെഡിബിലിറ്റിയും കേപ്പബിലിറ്റിയും വരുന്നവരെ ഇവർ ഫ്രാൻസും ബ്രിട്ടനും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആക്ച്വലി they were colonies. അത് ഒരു മധുരമായ ഒരു വാക്കാണ് ഈ മാൻഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ കയ്യിൽ അവർക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ഒരു ഇതുള്ളത്, UN ഈ ടു നേഷൻ തിയറി പോലെ അതുകൊണ്ടാണല്ലോ ഈ വെസ്റ്റ് ബാങ്കും പിന്നെ ഗാസ സ്ട്രിപ്പും പാലസ്റ്റീന് കൊടുക്കുന്നതും പിന്നെ ബാക്കിയുള്ളത് ഇസ്രായേലാകുന്നതും.
അതെ
അപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് അന്ന് ഇവർ അവരുടെ സ്വന്തമായുള്ള ഒരു രാജ്യത്തിൽ നന്നാക്കി ജീവിക്കണമെന്നുള്ളൊരു ഉദ്ദേശമായിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുപോലെ പുരോഗമിക്കേണ്ട രാജ്യങ്ങളാണ്. ഇസ്രായേൽ എവിടെ നിന്ന് എവിടെ എത്തി, അവിടെ ഉണ്ടായിരുന്ന രാജ്യങ്ങളുടെ അവിടുത്തെ ഭൂപ്രകൃതി എല്ലാം അന്ന് ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അവർ ഇപ്പോൾ ഉള്ള സെൽഫ് സഫിഷ്യൻസിയിലേക്കും അതിലേക്കൊക്കെ എത്തിയത് അവരുടെ പരിശ്രമമാണ്. പക്ഷേ ഈ മറ്റേ ഇവിടെ വന്ന വെസ്റ്റ് ബാങ്കിലാകട്ടെ, ഈ ഗാസ സ്ട്രിപ്പിലുള്ള പലസ്തീനിലാകട്ടെ, അവർക്ക് അങ്ങനെ സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കണമെന്നോ പുരോഗമിക്കണമെന്നോ ഇതില്ലായിരുന്നു. അവർക്ക് ഈ ജിഹാദിന്റെ ഒരു ഇസ്രായേലിനെ ഇല്ലാതാക്കണം എന്നുള്ള ഒരു ആയിരുന്നു one point agenda for them. അപ്പോൾ കിട്ടിയ പൈസ നമുക്കറിയാമല്ലോ, ഈ എത്ര പൈസയാണ് ബജറ്റാണ് ഇവർക്ക് ഗാസയിൽ കിട്ടിക്കിട്ടുന്നത്. അതെല്ലാം അവർ ടണൽസ് ഉണ്ടാക്കാനും അതേപോലെ അമ്യൂണിഷൻ സ്വന്തം ഫാക്ടറി ഉണ്ടാക്കാനും അവിടെ ഉപയോഗിച്ചത്. ഇവിടെ വെസ്റ്റ് ബാങ്കിൽ അത്രയും ഇല്ലായിരുന്നു. ഈ PLOയുടെ കാര്യം നമ്മൾ ഇവിടെ ഓർക്കണം. ഇതിനെ പാലസ്റ്റീൻകാർക്ക് വേണ്ടിയിട്ട് പാലസ്റ്റീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ആണ് വന്നത്. അത് അതിൻ്റെ പൊളിറ്റിക്കൽ വിങ് ആയിരുന്നു, അതിൻ്റെ മിലിറ്റന്റ് വിങ് ആയിരുന്നു ഫത്ത. ഈ ഫത്ത ഈ PLO എല്ലായിടത്തും പ്രോബ്ലം ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ജോർഡാനിൽ ചെന്നു, അവിടെ ഭരണം, അവിടുത്തെ രാജാവിനെ നിഷ്കാസിതനാക്കാൻ നോക്കി, അവിടുന്ന് പറഞ്ഞു വിട്ടു. പല കാര്യങ്ങളും അവരും ചെയ്തിട്ടുണ്ട്. ഫൈനലി ഈ ഓസ്ലോ, നമ്മുടെ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞ പോലെ ഓസ്ലോ അക്കോർഡ് 93-95 വന്നപ്പോഴാണ് അവരും they accepted the existence, the right to exist for Jew state in Israel അനുവദിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പോയിരുന്നെങ്കിൽ തന്നെ ഇപ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ ഒരു കാര്യം, ഈ ഇസ്രായേൽ IDFും ഹിസ്ബയുമുള്ളതായിട്ടുള്ള പല യുദ്ധങ്ങളുണ്ടായിട്ടുള്ള അതിൽ ലാസ്റ്റ് ഉണ്ടായത് 2006. അതിലൊരു പ്രധാനപ്പെട്ട UN security resolution ഉണ്ട്, റെസൊല്യൂഷൻ നമ്പർ 1559. അതിൽ പറയുന്നത് ഈ ഹിസ്ബുള്ള സദേൺ ലെബനനിലേക്ക് വരുമ്പോൾ അവർ നിരായുധരായിരിക്കണം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ. പക്ഷേ അവർ അന്നു മുതൽ ഇന്ന് വരെ അത് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർ ഫോർട്ടിഫൈ ചെയ്തു, അവർക്കുള്ള കേപ്പബിലിറ്റി കൂട്ടി. അപ്പോൾ അതിനൊക്കെ അന്താരാഷ്ട്രീയ പരിശ്രമങ്ങളാണ്. IRAN ന്റെ കാര്യം, അവർ ഷിയ ഇത് വേണം, പിന്നെ ജിഹാദ് വേണം, അങ്ങനെയുള്ള ഒരു cocktail, it's a very heady cocktail of politics, international പൊളിറ്റിക്സും ഈ എല്ലാം കൂടി കൂടിയുള്ളൊരു ഇതിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ as far as Israel is concerned, അവരുടെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് യുദ്ധം ചെയ്യാതെ പറ്റില്ല.
അതെ
ഗാസയിലെ ഏതാണ്ടൊക്കെ ഇതിൽ കൂടുതൽ അവിടെ ഒന്നും ചെയ്യാനില്ല.
അതെ
അവരുടെ 250 ബന്ദികളെ പറ്റി എന്തെങ്കിലും അത് we will see. പക്ഷെ അവിടെ ഇത് കൂടുതൽ എല്ലാവരും, നമ്മളെല്ലാവരും 41,000 ആളുകൾ മരിക്കുന്നൊക്കെ പറഞ്ഞ ഒരു നല്ല കാര്യമല്ല. അതെന്താണ്, എന്ത് പ്രൊവോക്കേഷൻ ആണെങ്കിലും. എന്നാലും അപ്പോൾ അവിടെ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവരെ ഇവിടെ ഈ 8th October മുതൽ HEZBOLLAH ഇസ്രായേലിനെ ഫയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു 70,000 ഓഡ് ഇസ്രായേലീസ് ടെല്ലവയു അങ്ങനെയുള്ള ഡെപ്ത് ഏരിയയിലേക്ക് പോയിട്ടുണ്ട്. അവരെ പുനർവിന്യസിക്കണം അവരവരുടെ സ്ഥലങ്ങളിൽ. അതാണ് ഈ ഒരു ലാൻഡ് ഒഫൻസീവ് കൊണ്ട് IDF എൻ്റെ എയിം അതാണ്. അപ്പോൾ അതിൻ്റെ എൻ്റെ ഒരു റഫ് കാൽക്കുലേഷൻ വരുന്നത്, ഒരു ലിറ്റീനി റിവർ ഉണ്ട്. ആക്ച്വലി ഈ ബ്ലൂ ലൈനിൽ നിന്ന് ഒരു 30 കിലോമീറ്റേഴ്സ് നോർത്തിലുള്ള ഒരു it runs from കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഒരു 140 കിലോമീറ്റർ പാരലായിട്ട് പോകുന്ന ഒരു റിവറാണ്. അവിടം വരെയെങ്കിലും ഇവരെ തുരത്തിയാൽ അതുമായിരിക്കും മിനിമം. Because ഇസ്രായേലിന് ഇവരെ നശിപ്പിക്കാൻ പറ്റും, അതിന് പ്രശ്നമൊന്നുമില്ല.
നായർ സാബ്, നമ്മുടെ ചർച്ചയുടെ സമയം അവസാനിക്കാറായി.
പക്ഷേ ഇവരുടെ they are sensitive to lose. അവരുടെ ഒരു മനുഷ്യൻ തന്നെ വെക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ.
നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം.
അപ്പോൾ അതുകൊണ്ട് ഇത് അവിടെ നിന്ന് ഒരു നല്ലൊരു ബഫർ സോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ലർജ് ഉണ്ടാകുന്നത്.
യെസ്.
Thank you.